പരപുരുഷ ബന്ധമുണ്ടെന്ന സംശയത്തിൽ ഭാര്യയുടെ ജനനേന്ദ്രിയം തുളച്ച് പൂട്ട് സ്ഥാപിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിലെ പിംപ്രി ചിഞ്ചുവാഡിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. 30-കാരനായ നേപ്പാളി യുവാവാണ് പിടിയിലായത്. മൂർച്ചയേറിയതും അറ്റം കൂർത്തതുമായ ബ്ലേഡ് പോലുള്ള ആയുധം ഉപയോഗിച്ചാണ് 28-കാരിയുടെ ജനനേന്ദ്രിയത്തിൽ മുകളിലും താഴെയുമായി ദ്വാരങ്ങളിട്ടത്. തുടർന്ന് അതിലേക്ക് ഇരുമ്പാണികൾ തിരുകി കയറ്റിയ ശേഷം പണ്ടുകാലങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ചാരിത്രപ്പൂട്ടിന് സമാനമായി പിച്ചളപ്പൂട്ട് സ്ഥാപിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് യുവാവിന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ 11-ന് പരപുരുഷ ബന്ധത്തിന്റെ പേരിൽ ഇയാൾ ഭാര്യയെ മർദ്ദിക്കുകയും കൈകാലുകൾ തുണി കൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. തുടർന്നായിരുന്നു കൊടും ക്രൂരത ചെയ്തത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വേദന സഹിക്കാനാവാതെ യുവതി വാവിട്ട് നിലവിളിച്ചെങ്കിലും അയാൾ പിന്മാറിയില്ല. ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോവുകയും ചെയ്തു. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. ആണികളും പൂട്ടും ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തു. യുവതിയുടെ പരാതിയെ തുടർന്നാണ് അന്വേഷണം നടത്തിയ പോലീസ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ച പോലീസ് യുവാവിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ആക്രമണത്തിനിരയായ യുവതി വീട്ടമ്മയാണ്. കാവൽക്കാരനായി ജോലി നോക്കുകയായിരുന്നു യുവാവ്. ഭർത്താവ് അടുത്തില്ലാത്ത സമയത്ത് ഭാര്യയുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനു വേണ്ടി പണ്ടുകാലങ്ങളിൽ ചില സമൂഹത്തിലുള്ളവർ ഉപയോഗിച്ചിരുന്നതായിരുന്നു ചാരിത്രപ്പൂട്ട്. ഇതിനെ ചാരിത്രപ്പട്ട എന്നും പറയപ്പെടുന്നു. തുകൽ കൊണ്ടുണ്ടാക്കിയ ചാരിത്രപ്പട്ട സ്ത്രീയുടെ അരയിൽ ധരിപ്പിച്ച ശേഷം ഭർത്താവ് പൂട്ടും താക്കോലും ഉപയോഗിച്ച് അത് പൂട്ടിയെടുക്കും. യോനിയെ മാത്രമാണ് ഇത് മുഴുവനായി മൂടുന്നത്. അതിനാൽ മലമൂത്ര വിസർജനത്തിന് പ്രശ്നമുണ്ടായിരുന്നില്ലത്രേ. യുദ്ധത്തിനു മറ്റുമായി പോകുന്ന പുരുഷന്മാരാണ് ഇത്തരം പൂട്ടുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. സ്ത്രീക്ക് സ്വമേധയാ ഇത് ഊരിമാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഊരിമാറ്റുകയോ കേടുപാടുകൾ ഉണ്ടാക്കുകയോ ചെയ്താൽ വഴിവിട്ട ബന്ധമുണ്ടായി എന്നാണ് ഉറപ്പിച്ചിരുന്നത്. സാധാരണഗതിയിൽ തുകൽ കൊണ്ടാണ് ചരിത്രപ്പട്ട ഉണ്ടാക്കിയിരുന്നെങ്കിലും ധനസ്ഥിതി അനുസരിച്ച് സ്വർണവും വെള്ളിയും പിത്തളയുമൊക്കെ തുകലിന് പകരം സ്ഥാനം പിടിച്ചിരുന്നു. യൂറോപ്പിൽ വ്യവസായ വിപ്ലവത്തിന്റെ കാലത്ത് പണിശാലകളിൽ കാമാസക്തരായ യജമാന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീ തൊഴിലാളികൾ ഇതിനു സമാനമായ സംരക്ഷണ പട്ടകൾ സ്വയം അണിഞ്ഞിരുന്നതായി ചിലർ കരുതുന്നു. എന്നാൽ ചാരിത്രപ്പട്ട തികച്ചും ഒരു സങ്കല്പം മാത്രമായിരുന്നു എന്നാണ് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.